കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക സഭകളും ഞാറ്റുവേല ചന്തയുടെയും പഞ്ചായത്ത് തല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. കൊട്ടിയൂർ കൃഷിഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം ഉദ്ഘാടനം ചെയ്തു.
യാതൊരു മീറ്റിങ്ങുകളില്ലെങ്കിൽ കൂടി നടീൽ സമയങ്ങളും ആ, അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന സമയങ്ങളെല്ലാം കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ ഈ മേഖലയിലുള്ളത്. നമ്മളെ സംബന്ധിച്ച്, കൊട്ടിയൂരിനെ സംബന്ധിച്ചൊക്കെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മുടെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. പണ്ട് കാലത്ത് ഒരു അഞ്ചേക്കർ സ്ഥലമുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മക്കളുണ്ടെങ്കിലും അതിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി ഇന്ന് അഞ്ചേക്കർ സ്ഥലം ഉണ്ടെങ്കിലും പത്തേക്കർ സ്ഥലം ഉണ്ടെങ്കിലും കൃഷി ചെയ്യാൻ താല്പര്യമില്ലാതെ വരികയും ഉള്ളതെങ്ങനെയെങ്കിലും ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രായമായിട്ടുള്ളവർ മാത്രം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അതിൽ നിന്നൊരു വലിയ മാറ്റം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും ഇനി കൂടുതലും കൃഷിയിലേക്ക് പോവുക.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പന്തുരുത്തിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ആൻസ അഗസ്റ്റ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇന്ദിരാ ശ്രീധരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജി പൊട്ടയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ലൈസ ജോസ്, എ ടി തോമസ്, ബാബു കാരിവേലിൽ, എ ഡി എസ് അംഗം പി തങ്കപ്പൻ മാസ്റ്റർ, ഷാജി ആൽനാൽ, സി ഡി എസ് ചെയർപേഴ്സൺ ബീന പുതുശ്ശേരി, കൃഷി അസിസ്റ്റന്റ് റെജി എന്നിവർ സംസാരിച്ചു. HIVISION ന്യൂസ്, കേളകം.